ഞീഴൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആരവം ടൂറിസം ഫെസ്റ്റിന് തുടക്കമായി. തുരുത്തിപ്പള്ളി ചിറയിലാണ് ടൂറിസം ഫെസ്റ്റ് നടക്കുന്നത്. ടൂറിസം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗായകൻ കൊച്ചിൻ മൻസൂർ നിർവഹിച്ചു.
പഴയ ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചുപോയൊരു പ്രതീതി. ഇപ്പോൾ നമുക്കിതെല്ലാം നഷ്ടമാണ്. ഇങ്ങനൊരു കൂടിക്കാഴ്ച ഒരു എഴുപത്തിമൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ നമ്മൾ കേരളം കണ്ട ഒരു കാഴ്ചയാണ്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട വയലാർ എന്നെന്റെ പ്രിയപ്പെട്ട അച്ഛൻ അന്ന് എഴുതുമ്പോഴെല്ലാം ഗ്രാമീണ ഭംഗിയാണ് സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം എന്നെല്ലാം വയലാർ അച്ഛൻ എഴുതിയ ഒരുപാട് ഗാനങ്ങളുണ്ട്. ഞാൻ അച്ഛനെന്ന് പറയാൻ കാര്യം പലർക്കും ചില സംശയമുണ്ട്, എന്തേ അച്ഛനെന്ന് പറയാൻ കാര്യം? മറ്റൊന്നുമില്ല, എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് വയലാർ എന്ന മഹാകവിയുടെ വീട്ടിലേക്ക് എന്റെ അഞ്ചാമത്തെ മകനായിട്ട് എടുത്തത്. എന്റെ പ്രിയപ്പെട്ട അമ്മ ഭാരതി തമ്പുരാട്ടി എന്നെ ഇട്ടിരിക്കുന്ന പേരാണ് മനു വർമ്മ. അപ്പൊ ആ കുടുംബത്തിൽ എനിക്ക് മൂന്ന് സഹോദരിമാരാണ്, ഇന്ദുലേഖ, യമുന, സിന്ധു. എന്റെ മൂത്ത ജ്യേഷ്ഠൻ വയലാർ ശരത്ചന്ദ്രവർമ്മ. അപ്പൊ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചെനിക്കിന്ന് വയലാർ രാമവർമ്മ എന്ന മഹാനായ കവിയുടെ വീട്ടിലെ അഞ്ചാമത്തെ മകന്റെ സ്ഥാനം കിട്ടിയത് സംഗീതം എനിക്ക് തന്ന പുണ്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷയായിരുന്നു.
ഇപ്പൊ ഇന്ന് ചോദിക്കുകയുണ്ടായി, കൊട്ടവഞ്ചി പിള്ളേരൊക്കെ ചോദിച്ചു, കൊ- കൊട്ടവഞ്ചി സർവീസ് ഒക്കെ എന്നും ഇവിടെ ഉണ്ടാവുമോ എന്നുള്ളത്. പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ഇതിൽ കയറുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചോദിക്കുകയുണ്ടായി. ഭാവിയിൽ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ തക്കതുള്ള എല്ലാ പരിസ്ഥിതികളും ഇണങ്ങിയ രീതിയിലാണ് നമുക്കിവിടെ ഒരു പറഞ്ഞല്ലോ, നമ്മുടെ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന മലകളെ കുറിച്ചും ഒക്കെ ഇവിടെ വിവരിക്കുകയുണ്ടായി. വളരെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക്, അല്ലെ ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ട ആൾക്കാർ പലരും ഞങ്ങളെ വിളിച്ച് ചോദിക്കുമ്പോഴും ഇത്ര മനോഹരമാണോ നിങ്ങളുടെ ഈ ഭൂപ്രദേശം അല്ലെങ്കിൽ ഞീഴൂര് എന്നാണ് ചോദിക്കാറുള്ളത്. ഇപ്പൊ ഇവിടെ വന്ന് കണ്ടവർക്കും മ- മാധ്യമങ്ങളിലൂടെ അറിഞ്ഞവർക്കുമൊക്കെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി അവരെല്ലാവരും ചോദിക്കുന്നത് ഇത്രയും നാളായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇതുപോലെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചില്ല എന്നുള്ളതാണ് ഇപ്പൊ ചോദിച്ചു പോകുന്നത്.
ടൂറിസം ഫെസ്റ്റിന്റെ theme presentation block panchayat president P V Sunil നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് പുത്തൻകാല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സ്കറിയ വർക്കി, നളിനി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ബീന ഷിബു, രാഹുൽ രാജ്, മെമ്പർമാരായ പി ആർ സുഷമ്മ, ലിസി ജീവൻ, ശരത് ശശി, തോമസ് മനക്കൻ, ശ്രീലേഖ മണിലാൽ, ഡി അശോക് കുമാർ, ഷൈനി സ്റ്റീഫൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കൊച്ചിൻ മൻസൂർ അവതരിപ്പിച്ച ഗാനസന്ധ്യയും അരങ്ങേറി. ഫെസ്റ്റ് ഞായറാഴ്ച സമാപിക്കും.